പ്രിയമുള്ളവരെ നമസ്കാരം. ഇരുട്ടുകുത്തുകളുടെ nehru trophy എന്നറിയപ്പെടുന്ന ഗോതുരുത്ത് G B R vallamkali ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് അരങ്ങേറുകയാണ്.
ഉജ്ജ്വലമായ പ്രൗഢമായ കരിനാഗങ്ങളെ പോലെ അങ്ങ് ചെറിയ പള്ളികൾ വലിയ ഉജ്ജ്വലമായ പ്രൗഢ എന്ന് പറഞ്ഞുകൊണ്ട് പൊന്നേത്തമ്മ ഗോതുരു
എല്ലാ വർഷവും പുതുമകൾ കൊണ്ട് വ്യത്യസ്തമാവുന്ന ഈ വള്ളംകളിയിൽ ഈ വർഷവും ഒരു പുതുമ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. എന്താണ് ആ പ്രത്യേകത എന്ന് നമുക്ക് എസ് എസ് സി ക്ലബിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയും അതോടൊപ്പം തന്നെ കേരളത്തിലെ അറിയപ്പെടുന്ന വള്ളംകളി സ്റ്റാർട്ടറുമായ ശ്രീ ജിബിൻ സാറിനോട് തന്നെ ചോദിച്ചറിയാം.
നമസ്കാരം. വിശുദ്ധ കുരിശിൻ്റെ തിരുനാളിൻ്റെ ആശംസകൾ എല്ലാവരോടും നേരുന്നതോടൊപ്പം തന്നെ ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പതിനൊന്ന് മണിക്ക് നടക്കുന്ന G B R വള്ളംകളിയിലേക്ക് എല്ലാവരെയും ഏറെ സ്നേഹത്തോടുകൂടി തന്നെ സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാ വർഷവും നമ്മൾ വള്ളംകളിയിൽ ഒരു പുതുമ കൊണ്ടുവരാറുണ്ട്. അപ്പൊ ഈ വർഷവും ഒരു പുതുമ ഉണ്ടെന്ന് അനൗൺസ് ചെയ്തിരുന്നു. ആ എന്താണ് ആ ഒരു പ്രത്യേകത ഈ വർഷത്തെ?
ഈ വർഷം തികച്ചും വ്യത്യസ്തമായ ഒരു ആശയമാണ്. ഒരു ഇൻ്റർനാഷണൽ നിലവാരത്തിൽ ഒരു സ്പോർട്സിനെ എങ്ങനെ ഓർഗനൈസ് ചെയ്യാം, അല്ലെങ്കിൽ അത് എങ്ങനെ വള്ളംകളിയിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാം എന്നുള്ളൊരു പരീക്ഷണാർത്ഥത്തിലാണ് ചലഞ്ചിങ് ട്രോഫിയാണ് ഈ വർഷം G B R implement ചെയ്യുന്നത് പുതുമയോടുകൂടി തന്നെ.
ചലഞ്ചിങ് ട്രോഫി എന്ന് ഉദ്ദേശിക്കുന്നത് എങ്ങനെയായിരിക്കും? അതിന്റെ രീതികൾ എങ്ങനെയാണ്?
ചലഞ്ചിങ് ട്രോഫി മത്സര വള്ളംകളിയിൽ സെമി വരെയുള്ള വള്ളംകളിയിൽ മത്സരത്തിൽ തോറ്റുപോയ വള്ളങ്ങൾക്ക് രണ്ടാമത് അവരുടെ പ്രകടന മികവ് കാണിക്കുന്നതിനുള്ള ഒരവസരമാണ്. ആ വള്ളത്തിനോടുള്ള ഇഷ്ടമുള്ള കാണികളെയും എല്ലാ തുഴച്ചിൽക്കാരോടുള്ള ആരാധകരെയും എല്ലാവരെയും അവരുടെ പ്രകടനം ഒന്നുകൂടി മെച്ചപ്പെടുത്തുന്നതിനും വാട്ടർ ജെറ്റ് ആവുന്നതിന് വീണ്ടും ഒരു അവസരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഈ ചലഞ്ചിങ് ട്രോഫി വെച്ചിരിക്കുന്നത്.
അതിന് നമ്മളിപ്പോ പരസ്പര ഹീറ്റ്സിൽ മത്സരിച്ച വഞ്ചികൾ തമ്മിൽ മത്സരിക്കാൻ പറ്റും
ഇല്ല ഇല്ല ഒരിക്കലും ഇല്ല. ഒരു ഒരു തവണ മത്സരിച്ച് വഞ്ചികൾ തമ്മിൽ വീണ്ടും ഒരു മത്സരം ഉണ്ടാകുന്നതല്ല ഉണ്ടാകുന്നതല്ല.
ഉണ്ടാവുന്നതല്ല.
അതിൽ ഒരു ഒരു വള്ളം ആദ്യ ഹീറ്റ്സിൽ മത്സരിച്ച് തോറ്റുപോയ വള്ളം സെമിയിൽ തോറ്റുപോയ വള്ളങ്ങൾ വരെയുള്ള ബാക്കി ആറ് വള്ളങ്ങളെ എന്ത് ചെയ്യാം, പരസ്പരം വലിക്കാത്ത വള്ളങ്ങളെ ചലഞ്ച് ചെയ്യാം.
ആ അതായത് പൂളുകൾ പൂള് നോക്കണമെന്നില്ല, ഏത് എയിലുള്ളവരും ബിയിലുള്ളവരും മത്സരിക്കാം.
ഇല്ല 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 ഇല്ല, ഏത് വള്ളത്തിന് വേണമെങ്കിലും ബിയിലുള്ള എയും ബിയും രണ്ട് കാറ്റഗറിക്കും ഇതുണ്ട്. എ വിഭാഗത്തിന് ചലഞ്ചിങ് ട്രോഫി വേറെയുണ്ട്, ബി വിഭാഗത്തിനും ചലഞ്ചിങ് ട്രോഫി വേറെ.
ഉണ്ട്. ആ ആ അതല്ല ഞാൻ ചോദിച്ചത്, എ പൂള് ബി പൂള് അങ്ങനെ ഉണ്ടാവില്ല, രണ്ട് പൂളുകളായിട്ട് തിരിക്കാറുണ്ടല്ലോ. അതില് തമ്മിൽ തമ്മിൽ
ഇല്ല ഇല്ല, ആ ആ ഒരു ഇത് കുഴപ്പമില്ല.
അങ്ങനെയല്ല, കുഴപ്പമില്ല.
ഒരിക്കൽ തമ്മിൽ തമ്മിൽ വലിച്ചവർ തമ്മിൽ മത്സരം ഉണ്ടായിരിക്കില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ സെമി ഫൈനലിൽ തോക്കുന്ന വരെയുള്ള ഫൈനലിൽ കയറാത്ത രണ്ട് വഞ്ചികൾ വരെ ഉണ്ടാവും അല്ലെ?
ആ ആറ് വഞ്ചികൾക്ക് ഇതിനകത്ത് അവസരങ്ങളുണ്ട്.
ആറ് വഞ്ചികൾ ഉണ്ടാവും.
അതായത് ആദ്യം ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യുന്ന ആളുകൾ തമ്മിൽ മത്സരം നടക്കും. അതിന് വ്യക്തമായൊരു ബൈലോ ഉണ്ടായിരിക്കും. ആ ബൈലോ ടോസിങ്ങിൻ്റെ സമയത്ത് നമ്മൾ പറയും. ചലഞ്ച് അക്സെപ്റ്റ് ചെയ്താൽ മാത്രമാണ് ആ മത്സരം നടക്കുന്നത്.
ആ നമ്മളൊരു വഞ്ചിനെ ചലഞ്ച് ചെയ്തിട്ട് ആ വഞ്ചി ആ ചലഞ്ച് ഏറ്റെടുത്താൽ മാത്രമാണ്
ഉദാ ഏറ്റെടുത്താൽ മാത്രമാണ്. ഇപ്പോൾ ഞാനും താങ്കളും, ഞാൻ താങ്കളെ ചലഞ്ച് ചെയ്യുന്നു, താങ്കൾ ആ ചലഞ്ച് ഏറ്റെടുത്താൽ മാത്രമേ അവിടെ ഒരു മത്സരം നടക്കുന്നുള്ളൂ.
മത്സരം ഉണ്ടാവുള്ളൂ. ആ
അതല്ലെങ്കിൽ ആ മത്സരമില്ല. കാരണം രണ്ട് കൂട്ടരും ഒരു സ്പോർട്സ് ആൻഡ് സ്പിരിറ്റിൽ ഇതിനെ കണ്ടാൽ മാത്രമാണ് ഇതൊരു നല്ല മത്സരവള്ളമായിട്ട് മാറാൻ സാധിക്കും.
മത്സരമായിട്ട് ഈ ചലഞ്ചിങ് ട്രോഫി മത്സരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ജയിക്കുന്ന വഞ്ചികൾക്ക് എന്തെങ്കിലും ട്രോഫി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർക്ക് ട്രോഫി ഉണ്ടായിരിക്കുന്നതാണ്. ഒപ്പം തന്നെ അയ്യായിരത്തൊന്ന് രൂപ രണ്ട് കാറ്റഗറിയിലും ഉള്ള വള്ളങ്ങൾക്ക് ക്യാഷ് പ്രൈസ് ഉണ്ടായിരിക്കും. ഒപ്പം തന്നെ മറ്റൊരു അവസരം കൂടി അവർക്കുണ്ട്. ഒരു പക്ഷേ ആ മത്സരമായിരിക്കും ജി ബി ആറിലെ ഏറ്റവും കൂടുതൽ വേഗതയേറിയ വഞ്ചിയെ കണ്ടെത്താനായിട്ട് ഒരു പക്ഷേ സാധ്യത ഉണ്ടാകുന്നത്. അപ്പോൾ ആ മത്സരവും കൂടി വാട്ടർ ജെറ്റിലേക്ക് പരിഗണിക്കപ്പെടും. വാട്ടർ ജെറ്റിൽ പരിഗണിക്കപ്പെട്ടാൽ വരും വർഷങ്ങളിൽ ആ വള്ളത്തിനും തുഴച്ചിൽക്കാർക്കും ബൈലോ അനുസരിച്ചുള്ള പരിഗണന രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് ക്ലബ്ബ് നൽകുന്നതായിരിക്കും.
ആ നൽകുന്നതായിരിക്കും. വർഷവും കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ തുഴച്ചിൽക്കാർക്ക് എല്ലാവർക്കും ട്രോഫി കൊടുക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷം നമ്മൾ തുടങ്ങി വെച്ച അത് ഈ വർഷവും തുടരുന്നുണ്ട്. വിജയിക്കുന്ന രണ്ട് വള്ളത്തിൻ്റെയും തുഴച്ചിൽക്കാർക്ക് ഒരു ട്രോഫി വീതം കൊടുക്കും. അതുപോലെ തന്നെ സ്പെഷ്യൽ കാറ്റഗറി ഇനത്തിൽ കഴിഞ്ഞ വർഷം നമുക്ക് കൊടുത്തിരുന്ന അമരം, അതുപോലെ തന്നെ അണിയം, കൂടാതെ തന്നെ ലീഡിങ് ക്യാപ്റ്റനും ക്യാപ്റ്റൻസിക്കും നമ്മൾ ഈ വർഷം ട്രോഫി കൊടുക്കുന്നുണ്ട്. അത് ഈ വർഷം പുതിയതായി എന്താ പറയുക, പുതുതലമുറ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ വർഷം ജി ബി ആർ വള്ളംകളിയുടെ കൺവീനർ സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. നിതിൻ ജോസഫാണ്. അദ്ദേഹം മുന്നോട്ട് വെച്ചൊരാശയമാണ്. കഴിഞ്ഞ വർഷം ക്യാപ്റ്റൻസ് ഒത്തിരി പേര് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായിട്ടുണ്ടായിരുന്നു ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്കൊരു ട്രോഫി ഇല്ല എന്നുള്ളത്. ഈ വർഷം നമ്മളത് പരിഹരിച്ചുകൊണ്ടാണ് സ്പെഷ്യൽ കാറ്റഗറി ഇനത്തിൽ ലീഡിങ് ക്യാപ്റ്റനും അതുപോലെ തന്നെ ക്യാപ്റ്റൻസിക്കുള്ള ട്രോഫികൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
മത്സരിക്കുന്ന വള്ളങ്ങൾക്കും ക്യാപ്റ്റൻ, മികച്ച ക്യാപ്റ്റന്മാർക്കും ലീഡിങ് ക്യാപ്റ്റന്, അമരക്കാർക്ക്, അണിയക്കാർക്ക് അങ്ങനെ ട്രോഫികളുടെ ഒരു പെരുമഴ തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കേരളത്തിലെ ഏറ്റവും കൂടുതൽ ട്രോഫി കൊടുക്കുന്ന ഒരു vallamkali അത് ഈ വർഷം നമ്മൾ തന്നെ ആയിരിക്കും.
അപ്പൊ ഏറ്റവും വീറും വാശിയും നിറഞ്ഞൊരു മത്സരമാണ്. അതോടൊപ്പം തന്നെ ട്രോഫികൾ, ഏറ്റവും കൂടുതൽ ട്രോഫികൾ കൊടുക്കുന്ന കേരളത്തിലെ ഏക vallamkali എനിക്ക് തോന്നുന്നു ഈ ഗോതുരുത്ത് ജി ബി ആർ vallamkali ആയിരിക്കും അല്ലെ?
അതെ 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 ഏകദേശം നൂറ്റി ഇരുപത്തൊന്നോളം ട്രോഫികൾ നമ്മളിപ്പോൾ തന്നെ അതിനുവേണ്ടി സജ്ജമാക്കിയിട്ടുണ്ട്.
എൺപത്തി ഏഴാമത് വള്ളംകളിയാണ് നമ്മളിപ്പോ സംഘടിപ്പിക്കുന്നത്. ഇപ്പൊ എത്ര വള്ളങ്ങള് പങ്കെടുക്കുന്നുണ്ടാവും ഈ മത്സരത്തിൽ?
കേരളത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള എല്ലാ വള്ളങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ വർഷവും നമ്മൾ vallamkali മുന്നോട്ട് പോകുന്നത്. ഏകദേശം ഒരു പതിനെട്ടോളം വള്ളങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തന്നെ ആയിരിക്കും നിലവിലത്തെ സാഹചര്യങ്ങളിൽ vallamkali നടത്തുന്നത്.
നമ്മൾ വള്ളംകളിയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ, ഇപ്പോൾ മത്സരങ്ങൾ കാണാൻ വേണ്ടി ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, അപ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രത്യേക നിർദ്ദേശങ്ങൾ നിങ്ങൾ കൊടുക്കാനുണ്ടോ?
തീർച്ചയായിട്ടും അവരോട് നമ്മൾ പറയേണ്ടത് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഏറ്റവും കൂടുതൽ ശ്രദ്ധ ഈ വർഷം വള്ളംകളിക്ക് വേണം. ഗോതുരുത്ത് കരയോട് ചേർന്നുള്ള ചിറ പുനർനിർമ്മിച്ചിട്ടുണ്ട്. അതിൽ ഒരു മൂന്ന് മീറ്ററോളം കല്ല് പാകിയിട്ടുണ്ട്. ഇവിടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വഴികളും നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരു ആവേശം കൊണ്ട് എടുത്ത് ചാടിയാൽ ജീവൻ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ കളിവള്ളങ്ങളായിട്ട് വരുന്നവർ കരയോട് ചേർന്ന് കിടന്നാൽ വെള്ളക്കുറവുണ്ടായിക്കഴിഞ്ഞാൽ ആ വഞ്ചി അവിടെ ഉറച്ചു പോകാനും മറ്റുമൊക്കെ സാധ്യതകളുണ്ട്. അപ്പോൾ സുരക്ഷിതത്വം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെയായിരിക്കും ഈ വർഷം vallamkali നട നടത്തുക. പോലീസിൻ്റെ ഭാഗത്തു നിന്നും സംഘാടകരുടെ ഭാഗത്തു നിന്നും വേണ്ട നിർദ്ദേശങ്ങളും അനൗൺസുകളെല്ലാം നമ്മളിപ്പോഴേ അത് പ്രിപ്പയർ ചെയ്ത് വരുന്നുണ്ട്. എന്ത് വന്നാലും നിങ്ങളുടെ കൂടി സഹകരണങ്ങളുണ്ടെങ്കിലേ ഇത് വിജയിച്ച് പോകാനായിട്ട് സാധിക്കുള്ളൂ. ഒരു ഒരു കാരണവശാലും കരയിൽ നിന്ന് പുഴയിലേക്ക് എടുത്ത് ചാടാനായിട്ട് ശ്രമിക്കരുത്. പ്രത്യേകിച്ച് ഗോതുരുത്ത് കരയോടുള്ള പുതിയ ചിറ നിർമ്മിച്ച സ്ഥലത്ത്. അത് നിങ്ങളോടുള്ള റിക്വസ്റ്റായിട്ടാണ് ഞങ്ങൾ പറയുന്നത്. എല്ലാവരും സഹകരിക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
അപ്പോൾ നല്ല മികച്ച മത്സരങ്ങൾ കാണാനും ആസ്വദിക്കാനും അതോടൊപ്പം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജിബി സാർ നേരത്തെ സൂചന നൽകിയിരുന്നു, ഗോതുരുത്ത് കരയുമായി ബന്ധപ്പെട്ട് നടന്ന ചിറ നിർമ്മാണത്തിന്റെ ഭാഗമായി ഏകദേശം ഒരു മൂന്ന് മീറ്ററോളം നീളത്തിൽ കരിങ്കല്ല് പാകിയിട്ടുണ്ട്. അപ്പോൾ വരുന്ന ആളുകളെല്ലാവരും കാണികളൊക്കെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. ആവേശം കൂടി വെള്ളത്തിലേക്ക് എടുത്ത് ചാടിക്കഴിഞ്ഞാൽ പരിക്ക് പറ്റാൻ സാധ്യത വളരെയധികമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ ആവേശത്തോടു കൂടി തന്നെ മികച്ച മത്സരങ്ങൾ ഉണ്ടാകട്ടെ എന്നും നല്ല വിജയങ്ങളെല്ലാ വഞ്ചികൾക്കും ഉണ്ടാകട്ടെ എന്നും ആശംസിക്കുന്നു. ഒപ്പം തന്നെ ഈ G B R vallamkali സംഘടിപ്പിക്കുന്ന എസ് എ സി ക്ലബിനും അതിൻ്റെ ഭാരവാഹികൾക്കും എല്ലാവിധ സ്നേഹവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Thank you.